ഈശോ ഒരു ദിവസം വഴിയിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരുവൻ ഓടി വന്ന് ഈശോയുടെ മുമ്പിൽ മുട്ടുകുത്തിക്കൊണ്ട് ചോദിച്ചു, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാനിനി എന്ത് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഈശോ അവനോട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. പ്രമാണങ്ങളെല്ലാം നിനക്കറിയാമല്ലോ. കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, വഞ്ചിക്കരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. ഇതെല്ലാം 10 പ്രമാണങ്ങളും ഈശോ അവനെ പഠിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഈശോയോട് അവൻ പറഞ്ഞു, ഗുരു, ഞാനിതെല്ലാം ചെറുപ്പം മുതലേ അനുഷ്ഠിക്കുന്നവയാണ്. അത് കഴിഞ്ഞപ്പോൾ ഈശോ സ്നേഹത്തോടെ അവനെ നോക്കിക്കൊണ്ടൊരു കാര്യം പറഞ്ഞു, എങ്കിലും നിനക്കൊരു കുറവുണ്ട്. ആ കുറവെന്താണെന്ന് ഈശോ അവിടെ പറയുന്നുണ്ട്. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, പിന്നെ വന്നിട്ട് എന്നെ അനുഗമിക്കാൻ ഈശോ അവനോട് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ആ മനുഷ്യന്റെ തല പതിയെ താഴ്ന്നുപോയി. സങ്കടത്തോടെ അവൻ തിരിച്ചുപോയി എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാവാം സങ്കടത്തോടെ തിരിച്ചു പോകാൻ കാരണം? നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാൻ ഈശോ അവനോട് പറഞ്ഞു. അവന് ധാരാളം സമ്പത്തുണ്ടായിരുന്നു. അപ്പോൾ ആ സമ്പത്ത് ഉപേക്ഷിക്കാനായിട്ട് അവന് സാധിച്ചില്ല. ഈശോയെ അനുഗമിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാനും അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ കാണാനും കേൾക്കാനും അവരിലെ സങ്കടങ്ങൾ ഒപ്പാനും നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ദുരിതങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിക്കാനും വേദനകളും ദുഃഖങ്ങളും ഉണ്ടാകുമ്പോൾ അതെല്ലാം ദൈവമാണ് എനിക്ക് തരുന്നതെന്നുള്ള ബോധ്യത്തോടെ ആയിരിക്കുവാനും നമുക്ക് കഴിയണം. ഈ സമ്പത്ത് തന്നതും ദൈവമാണ്. ഒരു നിമിഷം അതില്ലാതാവാം. ഒരുപക്ഷെ അത് മറ്റുള്ളവർക്കെല്ലാം കൊടുത്ത് തീർക്കാനും നമുക്ക് പറ്റും. എങ്കിലും ആ സമ്പത്തിൽ മാത്രം ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കാനും തനിക്കുള്ളവയെല്ലാം ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരെയും രക്ഷിക്കാനും നമുക്ക് സാധിക്കും. ഈശോ പറയുന്നുണ്ട്, മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ എന്ന്. നമ്മുടെ ഓരോരുത്തരുടെയും സൽപ്രവൃത്തികളാകട്ടെ മറ്റുള്ളവർക്ക് വെളിച്ചമായി തീരുന്നത്. നമുക്കൊരുപക്ഷെ ഒരുപാട് നഷ്ടങ്ങളുണ്ടായാലും അത് പിന്നീട് നമ്മുടെ ജീവിതത്തിലേക്ക് നേട്ടങ്ങളായി കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതെ, ഭൂമിയുടെ ഉപ്പായും ലോകത്തിന്റെ പ്രകാശമായും ജീവിക്കാനായിട്ട് നമുക്കാകണം.
അതിനെല്ലാം ദൈവത്തിൽ ആശ്രയിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പേരിനോ പ്രശസ്തിക്കോ മറ്റെന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയോ ഒന്നുമാകരുത് നമ്മൾ ഓരോരുത്തർക്കും സൽപ്രവർത്തികൾ ചെയ്യേണ്ടത്. സ്വർഗസ്ഥനായ പിതാവിനെ അനുഗമിക്കാൻ, സ്വർഗത്തിലേക്കുള്ള നിക്ഷേപം കൂട്ടിവെക്കാൻ നമ്മുടെ ഓരോരുത്തരുടെയും സൽപ്രവർത്തികൾ നമുക്ക് ഉപകരിക്കട്ടെ. അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ നന്മയ്ക്കും അത് ഉപകരണമായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.